ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിൽ ഇതാ ഉച്ചക്കത്തേക്കുള്ള ഫുഡെല്ലാം ഉണ്ടാക്കുന്ന കിച്ചൺ ടീമിനെയാണ് കാണിക്കുന്നത്. എന്നാൽ കിച്ചൺ ടീമിൽ അനീഷ് വരെ ഇവരുടെ കൂടെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഹെൽപ്പ് എല്ലാം ചെയ്യുന്നുണ്ട്. ഇപ്രാവശ്യത്തെ കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റൻ അനീഷാണ്. അങ്ങനെ മത്സരാർത്ഥികളുടെ അടുത്തായിട്ട് ആരും ചോദിക്കുന്നു, ഇന്ന് നമുക്ക് ബീട്രൂട്ട് കഞ്ഞി ആക്കിയാലോ, ഒന്ന് മാറ്റി പിടിക്കാം. അപ്പോൾ എല്ലാവരും പറയുന്നു ഓക്കെ ബീട്രൂട്ട് കഞ്ഞി ആക്കാം. അങ്ങനെ അത് കേട്ടപ്പോ അനീഷ് പറയുന്നു, ആര്യൻ നമ്മൾ ഇവർക്കൊക്കെ എത്ര ചോയ്സ് ആണ് കൊടുക്കുന്നത്, എല്ലാം നമ്മൾ കിച്ചൺ ടീം ആയതുകൊണ്ട് മാത്രം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആര്യനും ജിസേലും അക്ബറും ചേർന്നുകൊണ്ടാണ് അവിടെ ബീട്രൂട്ട് കഞ്ഞിയെല്ലാം ഉണ്ടാക്കുന്നത്. അങ്ങനെ ഒടുക്കം കഞ്ഞിയെല്ലാം ഉണ്ടാക്കിയിട്ട് ടേസ്റ്റ് എല്ലാം ചെയ്യുമ്പോൾ അഞ്ചിന്റെ പൈസക്ക് ഉണ്ടാകില്ല, കഞ്ഞിവെള്ളം കുടിക്കുന്ന പോലെയാകും. അപ്പോൾ അക്ബർ പറയുന്നു വലിയ ബിൽഡപ്പ് ഒക്കെ കൊടുത്തതാ എന്നൊക്കെ പറയുമ്പോൾ അനീഷ് എല്ലാം അവിടെ പൊട്ടിച്ചിരിക്കുന്നു. പിന്നീട് കാണിക്കുന്ന അടുത്ത ഭാഗം നെവിൻ കിച്ചൺ ക്യാപ്റ്റനായ അനീഷിന്റെ കണ്ണെല്ലാം വെട്ടിച്ച് രണ്ട് തക്കാളി ഒളിപ്പിച്ചു വെക്കുന്നുണ്ട്. എന്നാൽ അത് കണ്ട അപ്പാനി നിവിൻ പോയ തക്കത്തിൽ ആ ഒരു തക്കാളി എല്ലാം എടുത്ത് മാറ്റുന്നുണ്ട്. അങ്ങനെ നിവിൻ ആ തക്കാളി തിരഞ്ഞ് അവിടെ മൊത്തം നടക്കുകയാണ്. എന്നിട്ട് ഷാനവാസിന്റെയും അപ്പാനിയുടെയും പിന്നീട് അടുത്തായിട്ട് ചോദിക്കുന്നു, നിങ്ങൾ എന്റെ തക്കാളി കണ്ടോ? അപ്പോൾ എല്ലാരും പറയുന്നു ഞങ്ങൾ കണ്ടിട്ടില്ല. അപ്പൊ നെവിൻ പറയുന്നുണ്ട്, എന്റെ തക്കാളി എടുത്തവന്റെ കൈയെല്ലാം ഒടിഞ്ഞ് പണ്ടാറാണെങ്കിൽ പോട്ടെ എന്നൊക്കെ പറയുമ്പോ അപ്പാനിക്കെല്ലാം അവിടെ ചിരി വരുന്നു. അപ്പോൾ തന്നെ നിവിന് ഡൗട്ട് തുടങ്ങി, തന്റെ തക്കാളി എടുത്ത് മാറ്റിയത് അപ്പാനിയാണോ എന്ന്. ഒടുക്ക നിവിൻ പോയ തക്കത്തിൽ അപ്പാനി കിച്ചണിൽ പോയി നിവിൻ മാറ്റി വെച്ച രണ്ട് തക്കാളി ക്യാമറയിലെല്ലാം കാണിക്കുന്നു. biggboss നിവിൻ അടിച്ചു മാറ്റി രണ്ട് തക്കാളി ഞാൻ ഇവിടെ വെക്കുന്നുണ്ട് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ആ രണ്ട് തക്കാളി എടുത്ത് ഫ്രിഡ്ജിൽ വെക്കുന്ന അപ്പാനിയെല്ലാമാണ് ലൈവിൽ കാണിക്കുന്നത്. പിന്നീട് അതെല്ലാം കഴിഞ്ഞ് കാണിക്കുന്ന അടുത്ത ഭാഗം ഇന്നത്തെ ഉച്ചക്കത്തെ ലഞ്ച് കുറച്ച് സ്പെഷ്യൽ ആണ്. പലതരം വെറൈറ്റികളാണ് ഇന്ന് കിച്ചൺ ടീം അവിടെ ട്രൈ ചെയ്തിട്ടുള്ളത്. അതിൽ ബീട്രൂട്ട് കഞ്ഞി കുറച്ച് പാളിപ്പോയി, എന്നാലും അടിപൊളിയാന്നെല്ലാം പറയുന്ന മത്സരാർത്ഥികളെല്ലാമാണ് ലൈവിൽ ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ കൂടുതൽ ഒഡിസ ലൈവ് അപ്ഡേഷനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.